ചില മഹത് വചനങ്ങൾ. നമ്മുടെ ജീവിതം നമ്മുടെ ചിന്തകളാൽ രൂപപ്പെടുന്നു. വിജയം ഒരു യാത്രയാണ്, ഒരു ലക്ഷ്യമല്ല. നിന്റെ ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം നീ തന്നെയാണ് മാറ്റം. പരാജയം എന്നത് വിജയത്തിലേക്കുള്ള ആദ്യപടി മാത്രം. അഭിപ്രായങ്ങൾ കൊണ്ട് ലോകം മാറില്ല, പ്രവർത്തനങ്ങളാൽ മാത്രമേ അതുണ്ടാകൂ. തോൽവി അന്ത്യമല്ല, വിജയവും അവസാനമല്ല. പ്രധാനമാണ് തുടരുന്ന മനോഭാവം. ചിന്തകൾ മാറുമ്പോൾ ജീവിതം മാറും. നിനക്കു കഴിയുമെന്നോർക്കുക, പിന്നെ നീ അങ്ങനെ തന്നെ ആയിരിക്കും. വലിയ വിജയങ്ങൾ ഒരു ചെറിയ തീരുമാനത്താൽ ആരംഭിക്കുന്നു. ജീവിതത്തിൽ ദുഷ്കാര്യങ്ങൾ ഇല്ല, വെല്ലുവിളികളേ ഉള്ളൂ. നിന്റെ അഹങ്കാരത്തിന് കഴിവില്ലെങ്കിൽ അത് നിനക്കൊരു ശാപമായി മാറും. സാധ്യതകളെ നിയന്ത്രിക്കാൻ കഴിയില്ല, എന്നാൽ നീ നിന്റെ ശ്രമം നിയന്ത്രിക്കാം. എന്ത് സംഭവിച്ചാലും മുന്നോട്ടു പോകുക, കാരണം സഞ്ചാരം തന്നെയാണ് ജീവിതം. അസാധ്യമായത് എന്നത് മനസ്സിന്റെ ഒരവസ്ഥ മാത്രമാണ്. വീഴ്ചയല്ല പ്രശ്നം, വീണതിനു ശേഷം എഴുന്നേൽക്കാതിരിക്കുകയാണ് വലിയ പ്രശ്നം. ഇവ തികച്ചും പ്രചോദനമേകുന്ന വാക്കുകളാണ്, നിങ്ങൾക്ക് ഗുണം ചെയ്യും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.